പത്തിരുപത്തൊന്ന് വാഴ വെച്ചിട്ട് ആ വാഴയിലെല്ലാം കേരളത്തിലെ മന്ത്രിമാരുടെ പടം വെച്ചിട്ട് കേരളത്തിലെ മന്ത്രിസഭ ഒരു വാഴ അല്ലെ മരവാഴകളുടെ മന്ത്രിസഭയാണ് എന്നാരെങ്കിലും എഴുതി വെച്ചാൽ അത് ഏഷ്യാനെറ്റിന്റെ പ്രഭാത വാർത്തയിൽ നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ.
അതാ നിന്റെ വിഷമം.
ഇവിടെ ജനാധിപത്യം ഇല്ലേ? ആ ജനാധിപത്യം ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്.
റോഡരികിൽ നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ ചവിട്ടിക്കൂട്ടുന്നതാണോ നിങ്ങളുടെ ജനാധിപത്യം?
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
മുഖ്യമന്ത്രിയുടെ കോൺവേ പോകുമ്പോൾ ആ കോൺവേയിൽ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന, മന്ത്രിമാർ സഞ്ചരിക്കുന്ന ബസിന്റെ പിന്നാലെ പോകുന്ന വണ്ടിക്ക് നിർത്തേണ്ടി വരുന്നു. സഞ്ചരിക്കേണ്ട വാഹനം നിർത്തേണ്ടി വന്നത് എന്തുകൊണ്ട്? അതിന്റെ മുന്നിലേക്കാണ് അവർ ചാടിയത്.
അതെ, പോലീസുകാർ പിടിച്ചു മാറ്റി പോലീസുകാരുടെ കൈകളിൽ പോലീസുകാരുടെ നിയന്ത്രണത്തിലുള്ള പ്രതിഷേധിച്ച രണ്ട് യൂത്ത് കോൺഗ്രസുകാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെന്ന് അവകാശപ്പെടുന്ന ഗൺമാന്മാരായ രണ്ടാളുകൾ പുറത്തിറങ്ങി വടികൊണ്ട് തലയടിച്ച് പൊട്ടിക്കുന്നത് പോലീസുകാർ പിടിച്ചു മാറ്റിയതിനു ശേഷം അവർ പോലീസുകാരുടെ നിയന്ത്രണത്തിലാണ്.
ആ ചാടുമ്പോ അവരെറിയുന്നത് ഷൂ ആണോ ബോംബാണോ?
എന്തിനാണ് അനിൽകുമാർ ഇങ്ങനെ കളവ് പറയുന്നത്?
അതാണ് നിങ്ങളാണ് കളവ് പറയുന്നത്. അത് നിങ്ങൾ പറഞ്ഞ കളവ് ഞാൻ പറയാം.
ഈ ദൃശ്യങ്ങൾ ആളുകൾ കാണുന്നുണ്ട് അനിൽകുമാർ.
മുഖ്യമന്ത്രിയുടെ വാഹനം വരുന്നു, മുമ്പിൽ രണ്ട് വണ്ടിയുണ്ട്.
അനിൽകുമാർ, ഈ ദൃശ്യങ്ങൾ ആളുകൾ കാണുന്നുണ്ട്. പോലീസുകാരുടെ നിയന്ത്രണത്തിലുള്ള ആളുകളെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം നിർത്തി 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 ചാടി ഇറങ്ങി അവരുടെ തലക്കടിക്കുന്നത് ആളുകൾ കാണുന്നുണ്ട് അനിൽകുമാർ.
അതിന് ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ എന്താ പറയുന്നത് നിങ്ങൾ കേൾക്ക്. നിങ്ങൾ നിങ്ങൾ കേൾക്കൂ സാർ.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
എസ്കോർട്ടായിട്ട് വന്ന വാഹനത്തിലുള്ളവരാണ്, അതിലെ ഗൺമാനാണ് ഇറങ്ങി ആക്രമിച്ചതായിട്ട് നിങ്ങൾ പറയുന്നത്.
ഞങ്ങൾ പറയുന്നതല്ല, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഇന്നലെ ഇറക്കിയ ഒരു ഉത്തരവുണ്ട്, പ്രതിഷേധക്കാരെ മർദ്ദിച്ച ഗൺമാന്മാർ എന്ന് പോലീസ് തന്നെ ബോധ്യപ്പെട്ടു മർദ്ദിച്ചതെന്ന്.
നിങ്ങൾ പറയുന്നത് വസ്തുതയാണ്. അവിടെ ഗൺമാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ സാർ, ദൃശ്യം പറയട്ടെ സാർ.
ഞങ്ങൾ പറയുന്നതല്ല കേട്ടോ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
എന്റെ ചോദ്യം, ആ കാർ അവിടെ എന്തിനു നിർത്തി?
എന്തിനു നിർത്തി?
നിങ്ങളുടെ ചോദ്യം എന്റെ ചോദ്യം അതാണ്, കാർ എന്തിനു നിർത്തി?
അനിൽകുമാർ പറയണം എന്തിനു നിർത്തി?
ആ പറയട്ടെ.
അവർക്ക് അവരുടെ വാഹനം തടഞ്ഞിട്ടില്ല, അവരുടെ വാഹനത്തിന് മുമ്പിലേക്ക് ആരും ചാടി വീണിട്ടില്ല.
ആ അത് തന്നെ എന്റെ ചോദ്യം, അത് അത് തന്നെ എന്റെ ചോദ്യം.
എന്തിനു നിർത്തി? ഗുണ്ടകളുടെ പണിയാണോ ഇവരെടുക്കുന്നത്?
അവൻ ഭയങ്കര കുഴപ്പക്കാരനാണെന്ന് ബോധ്യമായല്ലോ.
നിങ്ങൾ ഗുണ്ടയുടെ പണി എടുക്കരുത് കേട്ടോ. ആ രണ്ട് വണ്ടിയോട് ചേർന്ന് നവകേരള ബസ് സഞ്ചരിക്കുന്നു. സഞ്ചരിക്കുമ്പോൾ അതിന് മുന്നിലേക്ക് ചാടുന്നു. എത്ര പേര് ചാടി? ആരൊക്കെ അവിടെ ഉണ്ട്? അവരുടെ കയ്യിൽ ഷൂ ആണോ ബോംബാണോ? ആർക്കറിയാം?
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഇവർ പറയുന്ന കള്ളങ്ങൾ, ഇവരൊരു വിഷയത്തെ ന്യായീകരിക്കുവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമീപനങ്ങൾ, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പച്ചയായിട്ടുള്ള നിയമവിരുദ്ധതയൊക്കെ ഈ വിഷ്വലും അദ്ദേഹത്തിന്റെ വാചകങ്ങളും കൂടെ കേൾക്കുമ്പോൾ മനസ്സിലാകും.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇനി മുഖ്യമന്ത്രിയുടെ ഗൺമാനാണോ? ആ ഗൺമാൻ മുഖ്യമന്ത്രിക്കൊപ്പം അതേ വാഹനത്തിലാണ് യാത്ര ചെയ്യേണ്ടത്. അയാൾക്കും ലോ ആൻഡ് ഓർഡർ മെയിൻ്റനൻസ് ഇല്ല. അയാളുടെ വി ഐ പിയെ വി ഐ പിക്ക് എതിരെ ഏതെങ്കിലും തരത്തിലുള്ള അസോൾട്ട് വന്നാൽ ആ ആൾക്ക് കൈകാര്യം ചെയ്യാം. ഏത് തരത്തിലാണ് എസ്കോർട്ട് പോകുന്ന പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർക്ക് ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള അവകാശം?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഈ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർക്ക് ലാത്തി ഉപയോഗിക്കുവാൻ പാടുണ്ടോ? പാടില്ല. സംഘപരിവാറുകാർ ഉപയോഗിക്കുന്ന ദണ്ഡാണ് ഈ പറയുന്ന പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാർ ഉപയോഗിച്ചിരിക്കുന്നത്. സംഘപരിവാർ ആഭിമുഖ്യമുള്ള മുഖ്യമന്ത്രിക്ക് എസ്കോർട്ട് പോകുന്നതുകൊണ്ടാണോ സംഘപരിവാറുകാരന്റെ ദണ്ഡ് ഉപയോഗിക്കുന്നത്?
നീ എന്താണ് ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ലാത്തി ഉപയോഗിക്കണമെങ്കിൽ യൂണിഫോമിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനല്ലേ കഴിയുകയുള്ളൂ. മഫ്തിയിൽ വന്നിരിക്കുന്ന ഈ ക്രിമിനലുകൾക്ക്, അനിൽകുമാറിനെ പോലെയുള്ള, സന്ദീപിനെ പോലെയുള്ള, ഗോപികൃഷ്ണനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയുക ലാത്തി?
കുഴപ്പമായ കുഴപ്പമായി.
ഇനി ഇവിടെ ശ്രീ അനിൽകുമാർ പറയുന്നു, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങ് വെമ്പൽ കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിലുള്ള മാതാപിതാക്കന്മാരെ പറ്റി വല്ലാതെ കൺസേൺ ആണ് ശ്രീ അനിൽകുമാറിന്. ആ കൺസേൺ ഉള്ളത് കൊണ്ടാണോ ഞങ്ങളുടെ സഹപ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് കണ്ണൂരിൽ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ആ ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും തലക്കടിച്ച ആൾക്ക് ആളുകളെ പിന്നീട് സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് കേസെടുക്കേണ്ടി വന്നു, ജയിലിലാകേണ്ടി വന്നു.
അതാണ് ശ്രീ അബ്ജോദെ പറഞ്ഞത്.
അവരെ അവരെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് സ്വീകരണം കൊടുത്ത് മാലയിട്ടാണ് ഇവർ സ്വീകരിച്ചത്.
ഒരു പ്രത്യേക ടൈപ്പാണ്
കച്ചട.
ഇത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മാലയിട്ട് കൊണ്ടുപോയത് ഈ ചെടിച്ചട്ടി വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കൊടും കുറ്റവാളിയെ മാലയിട്ട് കൊണ്ടുപോയത് കല്യാശ്ശേരി എം എൽ എ വിജിനാണ്. ഒരു എം എൽ എ ആണ് സ്വീകരിക്കുന്നത്. എസ് എഫ് ഐക്കാരന് കിട്ടുന്ന ട്രീറ്റ്മെന്റ് അല്ല ഞങ്ങൾക്ക് കിട്ടുന്ന ട്രീറ്റ്മെന്റ്. എസ് എഫ് ഐക്കാരനോട് കേരള പോലീസിന്റെ നയം എന്താണ്? കുണുവാവേ കൂടവാ ഞാനല്ലേ വിളിക്കുന്നേ എന്ന് പറഞ്ഞ് ഉത്സവപ്പറമ്പിൽ പമ്പരത്തിന് വേണ്ടി വാശി പിടിക്കുന്ന കുട്ടിയെ അച്ഛൻ വിളിച്ചുകൊണ്ട് പോകുന്ന പോലെ കുണുവാവകളെ വിളിച്ചു കൊണ്ടുപോകുന്ന എസ് എഫ് ഐയുടെ സമരമല്ല ഞങ്ങൾ കാണുന്നത്.
ഒക്കെ ഒരു ജാതി വകകളാടോ.
എസ് എഫ് ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ അനധികൃതമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഗവർണറും അവിടെ തന്നെയുണ്ട്. സമരമില്ല, അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഈ ഞായറാഴ്ച ആയതുകൊണ്ട് അവധിയാണ്. എസ് എഫ് ഐക്കാരുടെ സമരം എന്ന് പറയുന്നത് കലണ്ടറിലെ ചുമന്ന മഷി വെച്ചിട്ട് എഴുതിയ ഡേറ്റുകളൊന്നും സമരമില്ല. അതൊരു പ്രത്യേകതരം സമരമാണല്ലോ.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
ഈ ഡിവൈഎഫ്ഐക്കാരുടെ ഒരു വല്ലാത്ത വല്ലാത്ത സ്നേഹം തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഇവർ പറയുന്നത് ശ്രീ അനിൽകുമാർ? വണ്ടി ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു മാറ്റി പിടിച്ചു മാറ്റിയിട്ട് തലയിൽ ചെടിച്ചട്ടി വെച്ച് ഇടിച്ചു കൊല്ലാൻ നോക്കുന്നു.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
വല്ലാത്തൊരു സ്നേഹമാണല്ലോ. വണ്ടി ഇടിച്ച് കൊലപ്പെടാൻ പാടില്ല, മറിച്ച് ചെടിച്ചട്ടി വെച്ച് തലക്കടിച്ച് ഞങ്ങൾ തന്നെ കൊല്ലും. വല്ലാത്ത സ്നേഹമാണ്, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.